നമസ്കാരം. കുടിയേറ്റം ബ്രിട്ടനിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയമായി സജീവമായി നിൽക്കുന്ന സാഹചര്യത്തിൽ അത് എങ്ങനെയും കുറച്ചു കൊണ്ടുവരുന്നതിനായി പുതിയ നടപടികൾ ആലോചിക്കുകയാണ് ബ്രിട്ടീഷ് സർക്കാർ. വിദ്യാർത്ഥികൾക്ക് ആശ്രിതരെ കൊണ്ടുവരുന്നതിനുള്ള ഡിപ്പൻഡന്റ് വിസ നിർത്തലാക്കിയതിന് പുറമെ ഗ്രാജുവേറ്റ് വിസ നയത്തിലും കാര്യമായ മാറ്റങ്ങൾ വരുത്താൻ ഒരുങ്ങുകയാണ് കീർ സ്റ്റാർമർ സർക്കാർ. എന്നാൽ ഇത് ഹോം ഓഫീസിനും വിദ്യാഭ്യാസ വകുപ്പിനും ഇടയിൽ സംഘർഷം സൃഷ്ടിച്ചിരിക്കുകയാണെന്നാണ് ഇപ്പോൾ ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സ്റ്റുഡന്റ് വിസ നയങ്ങൾ കൂടുതൽ കടുപ്പിക്കാൻ ഹോം ഡിപ്പാർട്ട്മെന്റ് ആലോചിക്കുമ്പോൾ അത് യൂണിവേഴ്സിറ്റികളിൽ ഉണ്ടാക്കുന്ന പ്രത്യാഘാതത്തെക്കുറിച്ച് ആശങ്കപ്പെടുകയാണ് വിദ്യാഭ്യാസ വകുപ്പ് എന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പുതിയ നിർദ്ദേശമനുസരിച്ച് പഠനം പൂർത്തിയാക്കിയതിനു ശേഷം 2 വർഷം യുകെയിൽ തുടരണമെങ്കിൽ വിദ്യാർത്ഥികൾ ഗ്രാജുവേറ്റ് ലെവൽ ജോലി നേടിയിരിക്കണം എന്നും ഫിനാൻഷ്യൽ ടൈംസിന്റെ റിപ്പോർട്ടിലുണ്ട്. ഇപ്പോൾ പ്രാബല്യത്തിലുള്ള 2021-ൽ കൊണ്ടുവന്ന ഗ്രാജുവേറ്റ് വിസ റൂട്ട് അനുസരിച്ച് വിദേശ വിദ്യാർത്ഥികൾക്ക് പഠനം പൂർത്തിയായതിനു ശേഷം തൊഴിൽ ലഭിച്ചില്ലെങ്കിൽ പോലും 2 വർഷക്കാലം ബ്രിട്ടനിൽ തുടരാം. നെറ്റ് ഇമിഗ്രേഷൻ കുറച്ചു കൊണ്ടുവരാൻ വേണ്ട നടപടികൾ എടുക്കാൻ പ്രധാനമന്ത്രി തങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുകയാണെന്നാണ് ഒരു ഹോം ഓഫീസ് വക്താവ് അറിയിച്ചത്. എന്നാൽ ഇതിനെതിരെ ശക്തമായി പോരാടാൻ വിദ്യാഭ്യാസ വകുപ്പ് യൂണിവേഴ്സിറ്റീസ് യുകെയുമായി ലോബി ചെയ്യുകയാണെന്നും ഇതേ വക്താവ് തന്നെ പറയുന്നുണ്ട്. നിലവിൽ തൊഴിലില്ലെങ്കിലും വിദ്യാർത്ഥികൾക്ക് പഠനശേഷം 2 വർഷം വരെ ബ്രിട്ടനിൽ നിൽക്കാം. മൈഗ്രേഷൻ അഡ്വൈസറി കമ്മിറ്റി നടത്തിയ ഒരു പഠനത്തിൽ തെളിഞ്ഞത് പഠനം പൂർത്തിയായി ജോലിക്ക് കയറുന്ന വിദേശ വിദ്യാർത്ഥികളിൽ 60% പേർക്കും പ്രതിവർഷം 30,000 പൗണ്ടിൽ താഴെ മാത്രം ശമ്പളമെന്നാണ്. അതായത് ശരാശരി ഗ്രാജുവേറ്റ് ശമ്പളത്തിലും കുറവാണ്. എന്നാൽ ഇപ്പോൾ തന്നെ സാമ്പത്തിക പ്രതിസന്ധി അഭിമുഖീകരിക്കുന്ന യൂണിവേഴ്സിറ്റികൾക്ക് മേൽ പുതിയ നയം വിപരീത ഫലം ഉണ്ടാക്കുമെന്നാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെയും ആശങ്ക. വിദേശ വിദ്യാർത്ഥികളുടെ ഒരു സിംഗിൾ ബാച്ച് മാത്രം ബ്രിട്ടീഷ് സമ്പദ് വ്യവസ്ഥയിലേക്ക് 40 ബില്യൺ പൗണ്ട് ഓരോ വർഷവും നൽകുന്നു എന്നാണ് Universities UK chief executive Vivian Starmer പറയുന്നത്. അതേസമയം വിദ്യാർത്ഥികൾക്ക് അനുഭവ പരിചയവും ജോലിയും നേടുന്നതിനാണ് 2 വർഷത്തെ സമയം നൽകിയിരിക്കുന്നതെന്ന് അവർ ചൂണ്ടിക്കാണിച്ചു. അതേസമയം ഹോം ഓഫീസിന്റെ കണക്കുകൾ ഇക്കാര്യത്തിൽ പരിഷ്കാരം ആവശ്യമാണെന്നാണ് സൂചിപ്പിക്കുന്നത്. 2024-ൽ നേരത്തെ ബ്രിട്ടീഷ് വിസ ഉണ്ടായിരുന്ന 40,000 പേരാണ് ബ്രിട്ടനിൽ അഭയത്തിനായി അപേക്ഷ നൽകിയിരിക്കുന്നത്. ഇതിൽ 40 ശതമാനത്തോളം പേർ സ്റ്റുഡന്റ് വിസയിൽ വന്നവരായിരുന്നു. സ്റ്റുഡന്റ് വിസയിൽ എത്തി അഭയാർത്ഥികൾക്കായുള്ള ഹോട്ടലുകളിലേക്ക് താമസം മാറ്റുന്നവരെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണെന്നും ഹോം ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചിരുന്നു. എന്തായാലും കഴിഞ്ഞ മാസം നടന്ന 40-ലധികം രാജ്യങ്ങളുടെ പ്രതിനിധികൾ പങ്കെടുത്ത അനധികൃത കുടിയേറ്റം നിയന്ത്രിക്കാനുള്ള അന്താരാഷ്ട്ര ഉച്ചകോടിക്ക് ആതിഥേയത്വം ഒരുക്കിയിരുന്നു ബ്രിട്ടൻ. അനധികൃത കുടിയേറ്റത്തിനെതിരെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ കടുത്ത നടപടികൾ സ്വീകരിക്കണമെന്ന് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആവശ്യപ്പെടുകയായിരുന്നു. മനുഷ്യക്കടത്ത് സംഘങ്ങളെ തകർക്കുവാൻ പുതിയ സമീപനം സ്വീകരിക്കണമെന്നും അദ്ദേഹം അന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇത്തരത്തിൽ ആദ്യമായി നടന്ന ഒരു ഉച്ചകോടിയായിരുന്നു അത്. അന്താരാഷ്ട്ര ലോ എൻഫോഴ്സ്മെന്റ് ടീമുകളെ ഉൾപ്പെടുത്തി മനുഷ്യക്കടത്ത് സംഘത്തിന്റെ പ്രവർത്തനവും അവരെ സഹായിക്കുന്ന രീതിയിൽ ചെറുബോട്ടുകൾ നിർമ്മിച്ചു നൽകുക തുടങ്ങിയ പ്രവർത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്നവരുടെ പ്രവർത്തനവും തടയുന്നതിനായി ഒരു ടാസ്ക് ഫോഴ്സ് രൂപീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിരുന്നു.